ഹലോ എവ്രിവൺ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നമുക്ക് ഓണത്തിന് മുമ്പേ ഒരു സദ്യ ഉണ്ടാക്കിയാലോ? അപ്പോൾ എല്ലാവരും ഓർക്കും ഇവളൊക്കെന്താ പ്രാന്താണ്, ഇവള് ഓണത്തിന് മുന്നേ സദ്യ ഉണ്ടാക്കുന്നത്. ഇന്ന് ദാ എൻ്റെ മിതുക്കുട്ടി പ്രാർത്ഥിക്കുന്നതല്ലേ ആദ്യം നിങ്ങൾ കണ്ടത്. മിതുക്കുട്ടിയുടെ പിറന്നാളാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞുണ്ടായിട്ട് ഇപ്പം 2 വർഷമായി. അപ്പോൾ അവൻ്റെ പിറന്നാളിന് വേണ്ടി നല്ല ഒരു സദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സദ്യക്ക് ഇതാ ഇത്ര പച്ചക്കറി മതിയോ എന്നല്ലേ നിങ്ങൾ ഓർക്കുന്നത്? മതി കേട്ടോ. തോരനും അവിയലും പച്ചടിയും കിച്ചടിയും എല്ലാം കൊണ്ടൊരു സദ്യ. ഇതാ ഞാൻ അവിയലാണ് ഉണ്ടാക്കുന്നത്. ബീട്രൂട്ട് ഇതാ അവിടെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കിച്ചടിക്ക് വേണ്ട പൈനാപ്പിൾ വെച്ചിട്ടുണ്ട്. തോരൻ ദാ ക്യാബേജ് തോരനാണ്, അത് അടുപ്പത്ത് വേവാനായിട്ട് വെക്കുകയാണ്. പിന്നെ മെഴുക്കുവരട്ടിയായിട്ട് ഞാൻ പയറ് വാങ്ങിച്ചിരുന്നു, അത് വെച്ച് പയറ് മെഴുക്കുവരട്ടി. പിന്നെ ഒരു ശകലം പൈനാപ്പിൾ കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഒരു ഭാഗം നല്ല ഒന്നാന്തരം മധുരക്കറി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ സദ്യയുടെ സ്പെഷ്യൽ. പിന്നെ അച്ചാറുണ്ട്, മാങ്ങാച്ചാറുണ്ട്, പിന്നെ ഇഞ്ചിക്കറിയുണ്ട്, പപ്പടമുണ്ട്, പരിപ്പുണ്ട്. അങ്ങനെ വിഭവസമൃദ്ധമായൊരു സദ്യയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ തവണയും എല്ലാ ആഘോഷത്തിനും UAE വന്നതിന് ശേഷം ഞാൻ ഇതുപോലെ സദ്യയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഒത്തിരി പേർക്ക്, ഒരു 10-11 പേർക്കോളം സദ്യ ഉണ്ടാക്കിയത് കഴിഞ്ഞ വിഷുവിനാണ്. പിന്നെ എപ്പോഴും സദ്യ ഉണ്ടാക്കുന്നത് ഞാനും അരുണും മിതുക്കുട്ടിയും ഉണ്ടാകത്തുള്ളൂ. ആദ്യം ഞാനും അരുണും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ വർഷം മുതൽ മിതുക്കുട്ടിയും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു ക്വാണ്ടിറ്റി മതിയല്ലോ, അപ്പോൾ അതനുസരിച്ചുള്ളതേ ഉണ്ടാക്കത്തുള്ളൂ. അധികമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വെറുതെ വേസ്റ്റായിപ്പോവും. പിറ്റേ ദിവസം കൂടെ എടുക്കാൻ പറ്റുന്ന പോലെ ഉണ്ടാക്കും. എന്നിട്ട് അത് പിറ്റേ ദിവസം ഒരു ചോറ് മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ, ബാക്കി എല്ലാ കറികളും ഉണ്ട്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ. സദ്യ ഉണ്ടെങ്കിൽ തന്നെ പിന്നെ ഒരു 2 ദിവസത്തേക്കിന് അടുക്കള പൂട്ടി വെച്ചിരിക്കുകയാണല്ലോ, കാരണം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ചൂടാക്കി എടുത്ത് കഴിച്ചാൽ മതിയല്ലോ. അതുപോലെ എനിക്കും ഇത് ശകലം മിച്ചം വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പിറ്റേ ദിവസത്തേക്കിന് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നെൻ്റെ മോൻ്റെ പിറന്നാളായതുകൊണ്ട് തന്നെ ആദ്യം ഓർത്തു, ഓ സദ്യയൊന്നും ഉണ്ടാക്കണ്ട, അവൻ വലിയൊരു ചോറ് ഫാനൊന്നും അല്ല, അപ്പോൾ ഓർത്തു ഉണ്ടാക്കണ്ടെന്ന്. പിന്നെ ഓർത്തു നമുക്ക് ആകെ ഒരെണ്ണമല്ലേ ഉള്ളൂ, അവനൊരു സദ്യ ഉണ്ടാക്കി കൊടുക്കാം, അതും പിറന്നാളല്ലേ. അങ്ങനെ അവന് വേണ്ടി സദ്യ ഉണ്ടാക്കുക.
ആദ്യം എനിക്ക് വളരെ ഡൗട്ടായിരുന്നു കേട്ടോ, വെറുതെ ഉണ്ടാക്കി ഞാനും അരുണും മാത്രം കഴിക്കേണ്ടി വരും, മിതുക്കുട്ടി കഴിക്കത്തില്ല എന്നൊക്കെ. അവനെ ഈ മട്ടാരിയോട് വലിയ താല്പര്യമില്ല, അവന് ഏറ്റവും ഇഷ്ടം ബിരിയാണി അരിയാണ്. അപ്പോൾ അതാണ് അവന് വേണ്ടി ഉണ്ടാക്കുന്നത് മിക്കപ്പോഴും. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒഫീഷ്യൽ ടേസ്റ്ററായിട്ട് മിതുക്കുട്ടി ഉണ്ടായിരുന്നു അവിടെ. അവനെല്ലാം ആസ്വദിച്ച് കഴിച്ചു കേട്ടോ സദ്യ. ഞാൻ ശരിക്കും ഓർത്തു അവൻ കഴിക്കത്തില്ലായിരിക്കും, വെറുതെ അവൻ്റെ പേരിലുണ്ടാക്കിയിട്ട് അവൻ കഴിക്കത്തില്ലെങ്കിൽ ഭയങ്കര വിഷമാവത്തില്ലേ. പക്ഷേ എന്നെ വളരെ അത്ഭുതപ്പെടുത്തി മിതുക്കുട്ടി ഇന്ന് മുഴുവൻ കഴിച്ചു കേട്ടോ. ദാ എൻ്റെ അവിയൽ റെഡിയായി. അത് കഴിഞ്ഞ് ബീട്രൂട്ട് പച്ചടിക്ക് വേണ്ടി ദാ ബീട്രൂട്ട് ഇടുവാണ് വേവിച്ചിട്ട്. അത് എണ്ണയിലിട്ട് അതിന് ശേഷം അരപ്പ് ചേർത്ത് പിന്നെ തൈരും ചേർത്ത് ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കുക. പച്ചടി തന്നെയല്ലേ ഒരു സംശയം. ദാ എൻ്റെ ഒഫീഷ്യൽ ടേസ്റ്റർ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അവനെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണം. എൻ്റെ എല്ലാ കറി അവൻ ടേസ്റ്റ് ചെയ്ത് ഉപ്പുണ്ട്, എമ്മി എമ്മി അമ്മ എമ്മി എമ്മി എന്ന് പറഞ്ഞിട്ട് പോയി. എന്നിട്ട് വീണ്ടും ഓടും, വീണ്ടും തിരിച്ചു വരും. അവൻ ഒരു കൈ കൊടുത്താൽ അപ്പുറത്തെ കൈ കാണിക്കും, അമ്മ അമ്മ ആ കയ്യിലും. അങ്ങനെ എല്ലാം അവൻ ടേസ്റ്റ് ചെയ്ത് നോക്കി ഉപ്പൊക്കെ ഉണ്ടെന്ന് സർട്ടിഫൈ ചെയ്ത് തന്നു. അതാ ഞാൻ പറഞ്ഞില്ലേ, ഇനി കിച്ചടിക്കായിട്ട് പൈനാപ്പിൾ വെക്കുകയാണ്. ഇതിലും അരപ്പും ചേർത്ത് തൈരും ചേർത്തെടുത്ത് മാറ്റിയതിന് ശേഷം കുറച്ച് പൈനാപ്പിളും കൂടെ ഉണ്ടായിരുന്നു. ഞാനത് ഇച്ചിരി മധുരക്കറി പോലെ ഉണ്ടാക്കി. പിന്നെ ഞാനിന്ന് പരിപ്പിന് നമ്മുടെ സാമ്പാർ പരിപ്പാണ് ഉപയോഗിച്ചത് കേട്ടോ. എന്ന് ഞാൻ മറ്റേ പച്ച പരിപ്പുണ്ടല്ലോ അതാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ഓർത്തു ഓക്കെ വേണ്ട, സാമ്പാർ പരിപ്പ് എടുക്കാമെന്ന്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സാമ്പാർ പരിപ്പായിരുന്നെങ്കിലും കേട്ടോ. ഞാനങ്ങനെ ഒരു അടിപൊളി സദ്യയൊക്കെ ഇന്നുണ്ടാക്കി. എൻ്റെ ഭർത്താവിനും മോനും ഒക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. പിന്നെ ദാ പാലട പായസമായിരുന്നു. കാരമലൈസ് ചെയ്ത്, ഷുഗർ കാരമലൈസ് ചെയ്ത് അതിനകത്ത് പാലൊഴിച്ച് തിളപ്പിച്ച് കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ പായസം. പിന്നെ ദാ ഹസ്ബൻഡാണ് വിളക്ക് കത്തിക്കുന്നത്. ഹസ്ബൻഡും മോനും കൂടെ നിന്ന് വിളക്കൊക്കെ കത്തിച്ച് ആദ്യം സദ്യ വിളക്കിൻ്റെ മുമ്പിൽ ഒരുക്കി അതിന് ശേഷമാണ് ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നത്. മിതുക്കുട്ടി ഭയങ്കര പ്രാർത്ഥനയാണ്, നല്ല രസമാണ്. തൊട്ട് തൊഴും, നെറ്റിയിൽ തൊട്ട് തൊഴും, വയറിൽ തൊട്ട് തൊഴും, ഇതൊക്കെയാണ്. പക്ഷെ ആളുടെ കണ്ണാ പഴത്തേല, അവനെ പഴം അവിടെ നിന്ന് എടുക്കണം. അതിന് ശേഷം അവനെ ഡൈനിങ് ടേബിളിൽ ഇരുത്തി ഫുഡ് എടുത്ത് കൊടുത്തു. അവനത് ഒറ്റയ്ക്കൊന്നും കഴിക്കത്തില്ല കേട്ടോ. പിന്നെ ഡാഡ അവന് കുറച്ച് ഫുഡ് കൊടുത്തു. അതിനുശേഷം ഞാനും അവന് കുറച്ച് ഫുഡ് കൊടുത്തു. ഇന്ന് രാവിലെ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചാ കേട്ടോ. പക്ഷെ രാവിലെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുക്കിംഗ് വന്നു കഴിഞ്ഞിട്ട് ചെയ്യാൻ വളരെ താമസിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളിന്ന് വൈകിട്ടാണ് അമ്പലത്തിൽ പോയത്. വൈകിട്ട് അമ്പലത്തിലൊക്കെ പോയി തൊഴുത് മിഥുവിന് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചു. കുറച്ച് ഫോട്ടോയും കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. ബായ്.